soothran. എന്നിട്ട് ഞാൻ സൂത്രൻ്റെ മുതുക് ചൊറിഞ്ഞു കൊടുത്തപ്പോൾ മുതുകിൽ മരപ്പശ പറ്റി. ഓഹോ, ഈ sheru ചേട്ടൻ്റെ ഒരു കാര്യം. മുർ. ഓഹോ, ഇത് വലിയ ശല്യമായല്ലോ. ഉറങ്ങാനും സമ്മതിക്കില്ല. ഒന്ന് പതുക്കെ. മരപ്പശ ഞാൻ മണത്തപ്പോൾ മൂക്കിലും മരപ്പശ. പിന്നെയും തുടങ്ങി. ദേ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ, ഞാൻ ഈ കാണുന്ന പോലെയൊന്നുമല്ല. ഉള്ളിലൊരു മൃഗം ഉറങ്ങിക്കിടപ്പുണ്ട്, അറിയാമോ? മൃഗമോ? അതേടോ, കണ്ടാൽ ഞാനൊരു പാവമാ, പക്ഷേ ഉള്ളിലൊരു സിംഹം ഉറങ്ങിക്കിടപ്പുണ്ട്. അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. കേട്ടില്ലേ, ഗുഹയുടെ ഉള്ളിൽ ഏതോ സിംഹം ഉറങ്ങിക്കിടക്കുന്നു. അങ്ങേരുണർന്നാൽ പ്രശ്നമാ, ഓടിക്കോ. അയ്യോ. ഏ എടോ മണ്ടച്ചാരേ, ഗുഹയുടെ ഉള്ളിൽ സിംഹമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനത് ആലങ്കാരികമായി പറഞ്ഞതാ. ഉള്ളിൽ സിംഹം ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞത് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നാ. ഏ അതാണോ? ഞാൻ പോയി ഇത് അവന്മാരോട് പറഞ്ഞിട്ട് വരാം. ഓരോരോ മണ്ടന്മാരെ ഫ്രണ്ടായിട്ട് കിട്ടിയാലത്തെ പൊല്ലാപ്പേ. എടോ, ഏ കടിയേ, താൻ സിംഹത്തെ തിന്നുമല്ലേ? എന്നാ പിന്നെ തിന്നടോ എന്നെ. താൻ സിംഹത്തെ തിന്നെന്ന് ഞാനാ എല്ലാവരോടും പറഞ്ഞത്. ഉള്ളിൽ സിംഹമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അർത്ഥം?